കുറിച്ചൊക്കെ അദ്ദേഹത്തിന് നല്ല അവഗാഹമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ അങ്ങനെ എന്നൊക്കെ. ഇന്നലെ ഒരു ദിവസം ഈ ബെഡിൽ കിടന്നു. ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഒരിക്കലും ഫ്രണ്ടിൽ വരത്തില്ല, ഫ്രണ്ടിൽ വന്നിരുന്നു, വെളിയിൽ വന്നിരുന്നു, വെളിയിൽ വന്നിരുന്ന് പേപ്പർ വായിച്ചു. ഞാൻ വീഡിയോ എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡാഡിക്ക് ദേഷ്യം വരും. അതുകൊണ്ട് ഫ്രണ്ടിൽ വന്നിരുന്ന് വായിച്ചു. എന്നിട്ട് ഇന്ന് മെനങ്ങാന്ന് കണ്ട ഒരു പേഴ്സണാലിറ്റി അല്ല ഞാൻ പറയുന്നതെല്ലാം ഒരു സാധാരണ ഒരു കൊച്ചു കുട്ടി അനുസരിക്കുന്നത് പോലെ എല്ലാം അനുസരിച്ചു. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഡാഡി ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ വെള്ളം കുടിക്കണം. ആ വെള്ളം ഞാൻ ഒഴിച്ച് ഇതെല്ലാം മാഗ്നറ്റൈസ് ചെയ്ത് വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച് ജഗ്ഗിനകത്തിൽ വെച്ച് കൊടുത്തു. 4 ലിറ്റർ വെള്ളം കുടിക്കണം, ഇതെല്ലാം പറഞ്ഞു. അതെല്ലാം അക്സെപ്റ്റ് ചെയ്തു. എന്തുകൊണ്ടാണ് അക്സെപ്റ്റ് ചെയ്തത്? ഞാൻ LICയുടെ പോളിസി എടുക്കാമെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് വെട്ടിയിലാണ്, ഒരിക്കലും ഞാൻ അതിനകത്ത് ചേരത്തില്ല എന്ന് പറയും. അദ്ദേഹം കൺവിൻസിങ് അല്ലാത്ത ഒരു കാര്യവും അദ്ദേഹം അക്സെപ്റ്റ് ചെയ്യത്തില്ല, എതിർക്കും. കൺവിൻസ്ഡ് ആയ കാര്യത്തെക്കുറിച്ച് ഒരു നല്ല അഭിപ്രായവും പറയത്തില്ല. That means എന്താണ്? നമ്മൾ ഈ ചെയ്ത കാര്യം അദ്ദേഹം അക്സെപ്റ്റ് ചെയ്തു എന്നതാണ് എൻ്റെ അർത്ഥം. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ ഫാദർ ഈ ബെഡിൽ കിടക്കുകയാണ്. കയ്യിൽ ഇവിടെ ചെറിയ വേദനയുണ്ട്. അതിന് നമ്മുടെ ഈ ഹാൻഡ് കയ്യെ കെട്ടുന്ന ബാൻഡ് അത് കെട്ടിക്കൊടുത്തിട്ടാണ് ഞാൻ വന്നത്.
Wrist band. Wrist band.
അവിടെ സന്തോഷത്തോടെ അവിടെ ഇരിക്കുന്നു. ഇത് എൻ്റെ മമ്മിക്ക് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒറ്റ കാര്യം പറയാണ്ട്, മുട്ടിന് വേദന, കാലിന് വേദന, തുടയിൽ വേദന, ഇവിടെ മൊത്തം വേദനയാണ് പറയുന്നത്. ഇന്ന് കൃത്യസമയത്ത് എഴുന്നേറ്റ് നല്ലവണ്ണം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, രാത്രി ഓരോ മണിക്കൂർ ഇടവിട്ട് ബാത്റൂമിലോട്ട് പോകും, യൂറിൻ പാസ് ചെയ്യാൻ പോകും. ഓരോ മണിക്കൂർ ഇടവിട്ട്. ഞാൻ പറഞ്ഞു, മമ്മി ഉറങ്ങുന്നില്ലേ? മമ്മി ഇന്നലെ ഒറ്റ പ്രാവശ്യം പോലും ഉണർന്നില്ല.
Wow, wow, wow.
ഇത് എക്സാഗ്രേറ്റ് ചെയ്ത് പറയല്ല. ഇനി മേ ബി ഇനിയിപ്പോൾ തുടർച്ചയായിട്ട് 5-6 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഇനിയും ഇത് ഒബ്സർവ് ചെയ്യും. എൻ്റെ ഒരു കൂട്ടുകാരന് മേടിച്ചു കൊടുത്തു. എൻ്റെ തൊട്ടപ്പുറത്ത് എന്നെ പഠിപ്പിച്ച ഒരു അധ്യാപകനുണ്ട്, അദ്ദേഹത്തോട് ഞാനിത് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു 2 ദിവസം എൻ്റെ അപ്പൻ ഉപയോഗിച്ചതിന് ശേഷം ഞാൻ പറയാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവർ രണ്ടുപേരെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നു, it will be a miracle. സാധാരണ ചോദിക്കും, അച്ഛൻ എന്താണ് ഈ മെത്തക്കച്ചവടത്തിൽ കാര്യമെന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, അച്ഛന് മെത്തക്കച്ചവടം നടത്താൻ കൊള്ളാമോ എന്ന് ചോദിച്ചു. ഇതൊരു മെത്തക്കച്ചവടമല്ല, സത്യത്തിൽ ഇതൊരു സുവിശേഷമാണ്.
Hallelujah.
ഇതൊരു സുവിശേഷമാണ്. ഞാൻ ഇവിടെ നിന്ന് സുവിശേഷത്തെക്കുറിച്ച് പറയും. ഒത്തിരി പേര് ക്രിസ്ത്യാനികളല്ലാത്തവരും ഉണ്ടായിരിക്കും, ക്ഷമിക്കുക. ഇവിടെ നിന്ന് ഞാൻ നിങ്ങൾക്ക് സൗഖ്യം വരുമെന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നതിനേക്കാൾ ഇഫക്റ്റീവ് ഞാൻ വിചാരിക്കും.